നിരന്തരമായിട്ടൊരു കൊച്ചിങ്ങനെ പറയുകയാണ്, ഡോ ഞാൻ എൻ്റെ സ്പേസിൽ പൊയ്ക്കോളാം, ഇയാൾ പൊയ്ക്കോ. അപ്പം ഞാൻ ആലോചിക്കണം, അത് ശരി, ഇപ്പം ഞാൻ ഇത്രയും ഇത്രയും പതിനഞ്ച് വർഷം കഷ്ടപ്പെട്ട് ആർക്ക് വേണ്ടി?
അവൻ്റെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കരയാത്തവരും കരയും.
എനിക്കറിയില്ല ഏട്ടാ, എന്തോ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഒരു ഒരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞു ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല.
പ്രസവിച്ച തള്ളയ്ക്കും തന്തയ്ക്കും കുഞ്ഞുങ്ങൾ കുടുംബത്തെ നഷ്ടപ്പെടുന്നത് ഒരിക്കലും വരാൻ പാടില്ല. ഇങ്ങനെയുള്ളവന്മാരെ പുറലോകം കാണിക്കരുത്. കൊലയ്ക്ക് കൊല തന്നെ ചെയ്യണം.
പലപ്പോഴും പറയും, ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതെൻ്റെ ഒരു സതീഷ് ചെയ്തതായിരിക്കണം എന്ന് നിങ്ങൾ വിചാരിച്ചോണമെന്ന് എപ്പോഴും പറയാറുണ്ട്.
പിന്നെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ മുട്ടയടിച്ചൊരാളവിടെ നിൽക്കുന്ന കാണാം. നമ്മളോട് ആരുമായിട്ടും ഒരു ടച്ചില്ല അവന്.
തന്ത പ്രവാസിയായിരുന്നു, തള്ള ഈ കുഞ്ഞുങ്ങളെ ചിറകിനടി വെച്ച് കൊണ്ടു നടന്ന് പൊന്നുപോലെ വളർത്തിയതാണ്.
കണ്ടാൽ അവനെ കഴിഞ്ഞ് കുട്ടപ്പന്മാരാരുമില്ല.
ഒരിക്കലും ആ കൊച്ച് സ്വയം ആത്മഹത്യ ചെയ്യത്തില്ല. ഒരിക്കലും ആത്മഹത്യകൾ സ്വന്തമായി ചെയ്യത്തില്ല. ആ കുഞ്ഞിനെ മനഃപൂർവ്വപരമായി ആരോ വഹിച്ചു കളഞ്ഞതാണ്.
ഇപ്പം നമ്മൾ ഈ വീഡിയോയിലൊക്കെ കണ്ട കണക്ക് ഈ വിഗ്ഗൊക്കെ എടുത്ത് മാറ്റുമ്പോഴാണ് അവൻ ഭ്രാന്തൻ്റെ കണക്ക് നിൽക്കുന്നത് നമുക്ക് തോന്നുന്നത്.
ഇനിയുള്ള ഏത് തലമുറയോടും ഞാൻ വിളിച്ചു പറയുന്നത്, ഏതവൻ പെൺപിള്ളേരെ വിവാഹം കഴിച്ചു കഴിഞ്ഞാലും അതിനെ പോറ്റി പുലർത്താൻ പ്രാപ്തിയില്ലെങ്കിൽ തിരിച്ച് മാതാപിതാക്കളെ കൊണ്ട് ഏൽപ്പിക്കുക.
കുടുംബത്തിൽ വലിയ ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ സതീഷ് എന്ന് പറയുന്ന ആള് നേരത്തെ ഇത്തരത്തിലുള്ള ഒരാളാണെന്ന് അറിയാമായിരുന്നോ?
ആർക്കും അറിയില്ലായിരുന്നു. വിവാ വിവാഹത്തിന് ശേഷമാണ് ഇതെല്ലാം ഞങ്ങളെല്ലാവരും അറിയുന്നത്. ഈ കൂടാതെ കണ്ട് ഈ കുട്ടിക്ക് ഒരു പതിനെട്ടോ പതിനെട്ട് വയസ്സിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിനെ കല്യാണം കഴിച്ചയച്ചത്. അത് അന്ന് മുതൽ കുഞ്ഞിന് അതറിയാമായിരുന്നു. കാരണം ഈ പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്ക് ഈ വെറും കുട്ടിപ്രായമാണ്. കുഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുക, ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുട്ടിയുടെ വിവാഹം നടന്നത്. ചെറിയ സ്വല്പം സ്വല്പം മദ്യപാനമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അത് മറച്ചു വെച്ചു. കാരണം ആത്മാഭിമാനമാണ് എല്ലാ മനുഷ്യർക്കും, ആർക്കും അച്ഛനായാലും അമ്മയ്ക്കായാലും മക്കൾക്കായാലും. അത് മൂടി വെച്ച് തുടക്കത്തിൽ. പിന്നെ അത് വളർന്ന് വളർന്ന് അത് ഓവറായി ഓവറായി പ്രശ്നങ്ങളായി. നാല് വർഷങ്ങൾക്ക് മുമ്പ് ബന്ധമൊഴിയാൻ പോലീസ് സ്റ്റേഷനിലും കുടുംബ കോടതിയിലൊക്കെ നടന്ന് അവർ കൗൺസിലിംഗ് വെച്ച് ആ കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് വീണ്ടും അവരെ ഒരുമിക്കാൻ കോടതി അനുവദിച്ചു. അങ്ങനെ ആ അനുവദിക്കുന്നതിന് മുമ്പ് തന്നെ ഇവൻ ഇവിടെ വന്ന് കാല് പിടിച്ച് അവൻ്റെ കണ്ണീര് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കരയാത്തവരും കരയും, അതേ രീതി അഭിനയമായിരുന്നു അവൻ. അങ്ങനെ അവൻ വീണ്ടും പിന്നെ കൂട്ടിക്കൊണ്ട് മുത്തശ്ശിയൊക്കെ ആയിട്ട് മധ്യസ്ഥ ഉണ്ടാക്കി കുഞ്ഞിനെ അവൻ കൈക്കലാക്കി കൊണ്ടുപോയതാണ്. പിന്നെ വിദേശത്ത് പോയി വിദേശത്ത് പോയി രണ്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പം പിന്നെ മകളും കൂടെ അങ്ങോട്ട് പോയി. ഞാൻ അവിടെ മാമനാണ്, അവ കൊണ്ടുപോയി. കുഞ്ഞും അവളും അവളും കൂടെ പോയത്. ഈ കുഞ്ഞിനെ അവനെ ഇഷ്ടമല്ല. അതിൻ്റെ കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുവന്നിട്ട് അവൾ മാത്രമായി എങ്ങനെയെങ്കിലും ഒരു ജോലി തേടി കുഞ്ഞിനെ വളർത്താം, അതിന് ശേഷം ഒരു തീരുമാനത്തിലെത്താം എന്ന് വിചാരിച്ച് കമ്പനി കമ്പനിയായ കമ്പനികളെല്ലാം കയറി ഇറങ്ങി ഇൻ്റർവ്യൂ പാസ്സായി. ഈ കഴിഞ്ഞ ദിവസം സൺഡേയിൽ ജോലിക്ക് കയറാൻ തയ്യാറായി. യൂണിഫോമും മറ്റു കാര്യങ്ങളും എല്ലാം അവൾ ഏർപ്പാട്, അവളല്ല അവിടെ അനിയത്തി, അനിയത്തിയും അനിയത്തി അനിയത്തിയുടെ ഭർത്താവും കൂടെ കാര്യം എല്ലാം റെഡിയാക്കി ജോലിക്ക് പോകാൻ നിന്നെയാണ്. അങ്ങനെ അത് കൂടാതെ കണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച അവരുടെ ബർത്ത്ഡേ ആയിരുന്നു. ആ ബർത്ത്ഡേയിലും അന്ന് പ്രശ്നമുണ്ടായി. എങ്ങനെയോ ഇത് ജോലി, പല പല ജോലികളും കിട്ടിയതാണ്, അതെല്ലാം മുടക്കി കളഞ്ഞു. ഇത് പോകാതിരിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടായി. അതിലായിരിക്കും ഇത് കലശിച്ചെന്ന് തോന്നുന്നു. അവൻ പറയുന്നു അവനല്ല വേറെ ആരോ കൊട്ടി തൂക്കിയാന്ന് പറയുന്നു. ഈ ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കുമ്പോൾ അവൻ തന്നെ പറയുന്നു എന്തോ ഇതൊന്നും സത്യാവസ്ഥ നമുക്കിവിടെ ഇരുന്നുകൊണ്ട് പറയാൻ മനസ്സിലാ അറിയത്തില്ല. അതെല്ലാം നിയമ നിയമത്തിൻ്റെ വഴിയിൽ പോകും. ഇവിടെ ആയാലും അവിടെ ആയാലും എല്ലാം നല്ലതായി സംഭവിക്കട്ടെ എന്നാണ് വിചാരിക്കുന്നത്.
ഈ സതീഷ് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമങ്ങൾക്ക് ഒരു ബൈറ്റ് നൽകിയിരുന്നു. അപ്പൊ അതിൽ പറയുന്നത് അതുല്യ നേരത്തെ ഗർഭിണിയായിരുന്നു, പക്ഷേ തന്റെ സമ്മതമില്ലാതെ ഗർഭഛിദ്രം നടത്തി എന്നൊക്കെ അങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെയാണ് ഉന്നയിക്കുന്നത്.
ഇതിനെപ്പറ്റി ഞാൻ അറിയത്തില്ല. ഇനി അമ്മമാർക്ക് വല്ലതും അറിയാവുന്ന നമുക്കറിയത്തില്ല. അത് നമ്മൾ ഇത് പബ്ലിസിറ്റി ചെയ്യേണ്ട കാര്യമല്ല. അത് ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യം, അവർ സീക്രട്ടായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇപ്പോൾ മാധ്യമങ്ങളിൽ പറഞ്ഞ് മാധ്യമങ്ങൾ ഇത് പബ്ലിസിറ്റി ആവുമെന്ന് മാത്രമല്ലാതെ നമ്മൾ അതിനെപ്പറ്റി അത് സത്യമാണോ അല്ലയോ. പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം അവന് എന്തെങ്കിലും പറഞ്ഞ് നേടാം എന്നുള്ള വിചാരത്തോടു കൂടി അവൻ പറയുന്നതായിരിക്കാമെന്ന നമ്മൾ വിചാരിക്കും. നമ്മ എനി എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല.
ഈ സതീഷ് ഉപദ്രവിക്കുന്ന വീഡിയോകളൊക്കെ ഇങ്ങനെ പുറത്തു വിട്ടിരുന്നു, മറ്റേ അതുൽ അതുല്യ പുറത്തു വിട്ടിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അതൊക്കെ കണ്ടപ്പോ എന്താ തോന്നുന്നത്?
ആ കണ്ടപ്പോഴല്ല, നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം. ഇതിപ്പം വിവാഹം കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷമായി. ഈ പതിനൊന്ന് വർഷത്തിൽ പല പ്രാവശ്യമായിട്ട് ഇത് നടക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന.
ഉം. ഉം.
അപ്പോൾ ഇതൊരു സാധാരണ രീതിയല്ല.
ഉം.
അവന് അവൾ അവൾ കുട്ടിയാണ്, എന്തെങ്കിലും പ്രശ്നം ഇന്നില്ലെങ്കിൽ നാളെ നന്നാവും നന്നാവുമെന്ന് ഉപദേശങ്ങളെല്ലാവരും കൊടുത്ത് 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 ലാസ്റ്റ് ഇത് വിദേശത്ത് വെച്ചാവുമെന്ന് നമ്മളാരും വിചാരിച്ചില്ല. ആ കുഞ്ഞ് പൂമ്പാറ്റയെ പോലെ പാറിപ്പറന്ന് നടക്കുമായിരുന്നു. ഒരു കുട്ടിയുണ്ട് പത്ത് വയസ്സുള്ള. ആ അതേ കുട്ടിത്തത്തോടു കൂടി ആ അമ്മയും മോളും അതേ രീതിയിലാണ് അവർ ജീവിച്ചിരുന്നത്. പക്ഷെ അവനിൽ നിന്നും അവർക്കുള്ള വരുമാനമോ കാര്യങ്ങളോ ഒന്നും അവൻ നേടിക്കൊടുത്തിട്ടില്ല. അവർക്കൊന്നുമില്ല. ഈ കുഞ്ഞിൻ്റെ കൊടുത്ത സ്വർണ്ണങ്ങളും വാഹനങ്ങളെല്ലാം വിറ്റവൻ നശിപ്പിച്ചതല്ലാതെ ആ കുഞ്ഞിന് അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ കുഞ്ഞിനോ യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല അവനെ കൊണ്ട്, ഈ ദേഹോപദ്രവമല്ലാതെ. പിന്നെ സ്ത്രീധന സംബന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അച്ഛനും അമ്മയ്ക്കും ഇതിനകത്തൊന്നും ഒരു ഒന്നുമില്ല. അവർ വെറും പാ നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്. അച്ഛനും അച്ഛൻ അവരുടെ അവൻ്റെ അച്ഛൻ മരിച്ചുപോയി, അമ്മയുണ്ട്. അവർ വയോധികരാണ്. അവരെപ്പറ്റി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
ഈ സതീഷിന്റെ അമ്മ പറയുന്നുണ്ട് തന്നെ വിളിച്ചിട്ട് രണ്ടു വർഷമൊക്കെ ആയി.
അത് ആയിരിക്കും. അവന് അവരുമായിട്ട് ബന്ധമില്ല. അവൻ്റെ വീട് വാടകയ്ക്ക് കൊടുത്ത് ഇട്ട് അവൻ വിദേശത്ത് പോയിരിക്കും.
ഉം.
വല്ലപ്പോഴും ഈ കുട്ടിയായിരുന്നു വാടകയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് വീടെല്ലാം വൃത്തിയാക്കി ഇട്ടേച്ച് വരുമായിരുന്നു മാസാമാസം.
ഉം.
അത് പറഞ്ഞ് ശരിയാണ്, വാടകയ്ക്ക് കൊടുത്തിരിക്കുക. അത് അമ്മയെ വിളിച്ച് കാണത്തില്ലായിരിക്കും. കാരണം അത്രയ്ക്കും അമ്മയ്ക്കും അറിയാം അവൻ്റെ സ്വഭാവം.
ഉം.
അല്ല, നമുക്ക് അവരുടെ അയാളുടെ അമ്മയെ നമുക്ക് കുറ്റം പറയാനൊക്കത്തില്ല. അവർ വയോധികരാണ്.
ഉം.
അവർ നല്ല രീതിയിൽ ജീവിക്കുന്ന ആ അച്ഛനെ എനിക്കറിയാം, അവരുടെ അമ്മയെ അറിയാം. അച്ഛൻ ശാസ്താംകോട്ട കോളേജിലെ പ്യൂണായിരുന്നു. അവരൊക്കെ നല്ല മനുഷ്യരാണ്. മക്കൾ പഠിച്ചു പോയാൽ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല.
ഈ ആരുമായിട്ടും കുടുംബക്കാരുമായിട്ടും ഒന്നും ബന്ധമില്ലാത്തൊരു സ്വഭാവമായിരുന്നു സതീഷിന്.
അയാളോ അയാൾ സാധാരണ വിദേശത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളമടി ചില കൂട്ടുകാർ കാണും, അല്ലാതെ മറ്റ് ഒന്നുമില്ല.
ആ. ഉം.
ഇവിടെ തന്നെ ഇവിടെ വീട്ടിൽ വരും, ഇവിടെ ഇവിടെയും കുപ്പി മേടിച്ചുകൊണ്ട് വന്ന് മദ്യപിക്കുക. ആ മദ്യപാനം അല്ല, ഇത് ഓവർ അമിത മദ്യപാനം.
ഉം.
അതിൽ നിന്നുണ്ടായ മദ്യ മദ്യപിക്കാതെ ഇപ്പം ഏതാണ്ട് മിക്ക ആൾക്കാരും മദ്യപാനികളാ എന്ന് പറയാം. പക്ഷേ ഇത് മദ്യപാനമല്ല, അമിത മദ്യപാനി എന്ന് പറയാം.
ഈ അമിത മദ്യപാനം തന്നെയായിരിക്കും ഈ ഒരു വിഷയത്തിന്.
അത് അമിതമായ മദ്യപാനം കൊണ്ട് അവൻ മൃഗമായി മാറുന്നത്. അത് കഴിയുമ്പോൾ അവനൊന്നുമില്ല. പിന്നെയും വാണി ഒരാഴ്ചയിലെ സീരിയലിനകത്ത് ഇതുപോലെ എപ്പിസോഡ് പോലെ അവൻ്റെ സ്വഭാവം പല ഘട്ടങ്ങൾ അവനെ തിരിച്ചറിയാൻ കഴിയത്തില്ല എന്തുവാണെന്ന്.
ഉം.
അവനൊരു മനുഷ്യമൃഗം തന്നെ ആയിരുന്നെന്നാണ് പറയാ പിന്നെ മദ്യപിച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ശരിയെന്നാൽ.
പേരെന്തേ?
ബിന്ദുമോൾ.
ആ, വാർഡ് മെമ്പറാണ്.
അതെ,
അതുല്യായിട്ടൊക്കെ എങ്ങനെയായിരുന്നു പരിചയം?
വളരെ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്.
ഈ കുടുംബമായിട്ടൊക്കെ എങ്ങനെ?
വളരെ വർഷത്തെ പരിചയം, അടുത്ത പരിചയം.
സതീഷിനെ കുറിച്ച് അറിയാമായിരുന്നു?
സതീഷിനെ കുറിച്ച് കല്യാണം കഴിഞ്ഞ നാളുകളിൽ തന്നെ സതീഷിൻ്റെ ഉപദ്രവങ്ങളെപ്പറ്റിയും അവൻ്റെ സ്വഭാവ വൈകൃതങ്ങളെപ്പറ്റിയൊക്കെ നമുക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഈ കുടുംബം കേസും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു കോടതിയിൽ, ഗാർഹിക പീഡനമായിട്ട് ബന്ധപ്പെട്ട്.
ഉം. ഉം.
അത് കൗൺസിലിംഗ് ഒന്ന് രണ്ട് കൗൺസിലിംഗ് കഴിഞ്ഞപ്പോഴേക്കും ഈ കൗൺസിലർമാരും ഇവരും കൂടി അതിലെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇനി ആവർത്തിക്കത്തില്ലെന്നുള്ള രീതിയിലൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ വീണ്ടും കൊണ്ടുപോയതാണ്.
ഉം. ഈ ഇപ്പൊ അതുല്യ പങ്കുവച്ച വീഡിയോസ് ഒക്കെ കണ്ടിരുന്നു. അപ്പൊ വളരെ ക്രൂരമായിട്ടുള്ള വീഡിയോസാണ്. അതൊക്കെ കണ്ടപ്പോ എന്താ തോന്നിയത്?
അത് ആ വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് അതിൽ ഇത്രയും മൃഗീയമായൊരു പീഡനത്തിനിരയായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് മനസ്സിലായത്. നമുക്ക് ഇവനെ പറ്റി സ്വഭാവ വൈകൃതങ്ങളെ പറ്റിയൊക്കെ അറിയാമായിരുന്നെങ്കിലും ഇത്രയും രൂക്ഷമാണെന്നുള്ളൊരു വിവരം നമുക്കില്ലായിരുന്നു. ആ വീഡിയോ ഒക്കെ പുറത്തു വന്നതിന് ശേഷമാണ് അത് ഇത്രയും മൃഗീയമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായത്.
ഇപ്പോ സതീഷ് അതുല്യനെ നേരത്തെയും ഉപദ്രവിക്കാറുണ്ടെന്ന് കുടുംബം ഇപ്പൊ പറയുന്നുണ്ട്. നേരത്തെ ഈ വിവാ ഈ കുടുംബം ഇടപെട്ടിട്ട് വിവാഹമോചനം നടത്താത്തത് ഒരു തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, കുടുംബം ഇടപെട്ട് വിവാഹമോചനം നടത്തി, വിവാഹ ഡൈവോഴ്സിന് തന്നെയായിരുന്നു അവരന്ന് കോടതിയിൽ പരാതി കൊടുത്തിരുന്നത്. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു സമ്മർദ്ദത്തിന് വഴങ്ങി അതുല്യ അത് വീണ്ടും പരിഹരിച്ച് പോകാൻ. കാരണം എപ്പോഴും അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, മകൾക്ക് വേണ്ടി പരമാവധി സഹിക്കുവാണ്. ഈ ഓരോ പീഡനം, ഓരോ ദിവസത്തെയും പീഡനം പറയുമ്പോഴെല്ലാം അമ്മയും അച്ഛനും മോളെ കളഞ്ഞേച്ച് പോയിട്ട് നമുക്ക് മറ്റു മാർഗങ്ങൾ തേടാമെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതുല്യ അതിന് തയ്യാറായില്ലെന്നുള്ളതാണ്. പലപ്പോഴും പറയും, ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതെൻ്റെ ഒരു സതീഷ് ചെയ്തതെന്നായിരിക്കണം എന്ന് നിങ്ങൾ വിചാരിച്ചോണമെന്ന് എപ്പോഴും പറയാറുണ്ട്.
ഉം. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് തന്നെ വിഭഞ്ചിക എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിക്കും ഇതേപോലത്തെ ഒരു സംഭവം നടന്നിരുന്നു. അപ്പൊ ഇതിൽ നിന്നൊക്കെ എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്?
അപ്പം നമ്മുടെ നിലവിലുള്ള നിയമങ്ങളുടെ ഒരു അപര്യാപ്തതയാണ്. കാരണം ഈ ഒരു ജീവപര്യന്തം ഒന്നും കൊടുത്തുകൊണ്ട് ഇതിനൊരു അറുതി വരാൻ പോകുന്നില്ല. ശക്തമായ നിയമങ്ങളുണ്ടാവണം ഇതിനെതിരെ. കാരണം അത് മാത്രമല്ല, നമ്മൾ മകളെ പറഞ്ഞയക്കും, വിവാഹം കഴിച്ച് പറഞ്ഞയക്കുമ്പം കടമകൾ തീർത്ത് വിടുകയാണെന്നുള്ളൊരു ബോധം പെൺമക്കൾക്ക് അമ്മമാർക്ക് അച്ഛനമ്മമാർക്കുണ്ടാവരുത്. പെൺമക്കൾക്ക് അതിൻ്റെ ഒരു ബോധം കൊടുക്കണം. കാരണം എന്ത് വിഷയം ഉണ്ടായാലും നിങ്ങളുടെ കൂടെ അച്ഛനും അമ്മയും ഉണ്ടാവും, വിഷയങ്ങളുണ്ടെങ്കിൽ തിരിച്ചു വരാം, ഞങ്ങൾ ഒപ്പം ഉണ്ടായിരിക്കും എന്നുള്ളൊരു മെസ്സേജ് കൂടി കൊടുത്ത് വേണം നമ്മൾ പെൺകുട്ടികളെ വിടാൻ. അവർക്ക് തിരിച്ചു വരുമ്പോൾ ആരും ഇല്ല, സമൂഹം എന്ത് കരുതും എന്നുള്ളൊരു തോന്നലുണ്ടാവാതെ ചേർത്ത് പിടിക്കാൻ ഞങ്ങളുണ്ടെന്നുള്ളൊരു തോന്നൽ പെൺകുട്ടികൾക്കും ഉണ്ടാവണം.
ഇനി ഇങ്ങനൊരു കുട്ടിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാവരുത് മോനെ. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും കഷ്ടപ്പെട്ട അവത്തുങ്ങൾ വളർത്തിയതും എടുത്തതുമെല്ലാം. കാണാൻ സൗന്ദര്യമുള്ള കുട്ടി, നല്ല ബോൾഡാണ് ആൾ, നല്ല ഇതായിട്ട് ഉള്ള കുട്ടിയവൾ. അവളിങ്ങനെ ഒരു കാലത്തും അവളിങ്ങനെ ചെയ്യത്തില്ല. അത് ഞങ്ങൾക്കെല്ലാം നല്ല വിശ്വാസമാണ്. അത്രയ്ക്കും നല്ല കുട്ടിയവൾ. അച്ഛൻ്റെ അമ്മയുടെയും അതൊന്നുമല്ല, എല്ലാവരും ഞങ്ങളെല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ് കൊച്ച്. പാവം മോളാ. അവനെ എന്തായാലും വരച്ചവരെ കൊണ്ടുവരണം, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഇപ്പം നമ്മളിങ്ങനെ കാണുന്നതും കേൾക്കുന്നതും എല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലയോ. കൊല്ലം മൊത്തം ഈ കൊല്ലം ജില്ലയ്ക്കകത്ത് ഇപ്പോൾ കൂടുതലും ഇങ്ങനെ നടക്കുന്നത്. ഇവരെ ഒന്നും വെറുതെ വിടരുത്. എല്ലാവരെയും സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇവരെ ശിക്ഷിക്കണം.
ഈ സതീഷിനെ പരിചയമുണ്ടോ?
അത്രയ്ക്ക് നല്ല ഇല്ല. ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ മുട്ടയടിച്ചൊരാളവിടെ നിൽക്കുന്ന കാണാം. നമ്മളോട് ആരുമായിട്ടും ഒരു ടച്ചില്ല അവന്. അന്നേരം ഈ മോള് ഞങ്ങളോടൊക്കെ വഴി പോകുമ്പോൾ മിണ്ടിയും പറയുകയൊക്കെ ചെയ്യും. പക്ഷെ അയാളുമായിട്ട് നമുക്ക് ഒരടുപ്പവുമില്ല. കണ്ടാൽ അവനെ കഴിഞ്ഞ് കുട്ടപ്പന്മാരാരും ഇല്ല. ഇപ്പം നമ്മൾ ഈ വീഡിയോയിലൊക്കെ കണ്ട കണക്ക് ഈ വിഗ്ഗൊക്കെ എടുത്ത് മാറ്റുമ്പോഴാണ് അവൻ ഭ്രാന്തൻ്റെ കണക്ക് നിൽക്കുന്നത് നമുക്ക് തോന്നുന്നത്. പക്ഷേ അകത്ത് നടക്കുന്ന എന്തുവാന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ അവർ അമ്മയും അച്ഛനും മക്കളും എല്ലാം സന്തോഷമുള്ള ജീവിതം നയിച്ച പിള്ളേർ, നല്ല പിള്ളേരാണ് മക്കളുമാർ രണ്ടുപേരും. ഒരു കുഴപ്പമില്ല മോനെ.
അതുല്യേനെ എങ്ങനെയാ പരിചയം?
എൻ്റെ വിവാഹം കഴിഞ്ഞ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് മുപ്പത്തഞ്ച് വർഷമായി. അതിന് ശേഷമാണ് ഇവർ വിവാഹം കഴിച്ച് ആ കുഞ്ഞുങ്ങളായി മക്കളെ പ്രസവിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾ ഇവിടെ വളരുന്നു. തന്ത പ്രവാസിയായിരുന്നു തള്ള ഈ കുഞ്ഞുങ്ങളെ ചിറകിനടി വെച്ച് കൊണ്ടു നടന്ന് പൊന്നുപോലെ വളർത്തിയതാണ്. അങ്ങനെ അവർ വളരെ ഇന്നത്തെ കുട്ടികളാണെങ്കിൽ പുറവും കണ്ട് വളരുന്ന കൊച്ചുങ്ങൾ. ഈ കൊച്ചുങ്ങൾ അങ്ങനെയല്ലായിരുന്നു. തള്ളയുടെ ചിറകിനടിയിലിരുന്ന് വളർന്ന് അവരുടെ മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് വിവാഹം നടത്തി കൊടുത്ത് കെട്ടിച്ച് വിട്ട് കെട്ടിച്ച് വിട്ട് അതിന് ശേഷം ഉണ്ടായ ഒരുപാട് പ്രതിസന്ധികളുണ്ടായെന്ന് ഞാനറിയാൻ കാര്യം, എൻ്റെ ചെറുമോൾ വെച്ച് ഇവിടെ ട്യൂഷൻ പഠിക്കുമായിരുന്നു. ട്യൂഷൻ പഠിക്കാൻ കൊണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഈ കൊച്ചുമായിട്ട് സംസാരിക്കുകയും പറയുകയും ചെയ്യുകയും പറയും, ഭയങ്കര സങ്കടമായി. അപ്പോൾ ഞങ്ങൾ പറയും, പോകുന്ന എന്തിനാ വിളിച്ചങ്ങോട്ട്. പക്ഷേ അവൻ്റെ വർത്തമാനം കേട്ട് ഈ കൊച്ചു വീണ്ടും കാലേ വീഴുമെന്ന് പറയും. അവൻ വന്ന് കാലേ വീഴുമ്പോൾ വീഴും, അങ്ങനെയാണെന്ന് പറഞ്ഞ് വീണ്ടും സ്വരമിച്ച് പോയത്. അപ്പോൾ എൻ്റെ ചെറുമോക്കും പത്ത് വയസ്സ് പ്രായമുണ്ട്. ആ ഈ മരിച്ച കൊച്ചിൻ്റെ മോക്കും പത്ത് വയസ്സിനകത്ത് പ്രായമായി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല സുഹൃത്ത് ബന്ധമുണ്ട്. കുഞ്ഞ് ട്യൂഷൻ പഠിക്കാൻ വരികയും എൻ്റെ മോൾ ഈ കൊച്ചും കൂടെ കൂട്ടുകാരുമാണ്. എൻ്റെ മോൾക്ക് മുപ്പത്തിരണ്ട് വയസ്സുകൊണ്ട് ഈ കൊച്ചിന് മുപ്പത് വയസ്സുള്ളൂ. തൊട്ടടുത്ത് വരാം, എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്.
അങ്ങനെ ഈ കുഞ്ഞിൻ്റെ മരണം ഞങ്ങളെല്ലാവരെയും തളർത്തിയിരിക്കുക. നൂറ് ശതമാനം ഈ കുഞ്ഞിൻ്റെ കുടുംബത്തിന് നീതി കിട്ടണം, നീതി വേണം, നീതി കിട്ടിയേ പറ്റൂ. കുഞ്ഞിൻ്റെ മരണത്തിൽ ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. ഒരിക്കലും ആ കൊച്ച് സ്വയം ആത്മഹത്യ ചെയ്യത്തില്ല, ഒരിക്കലും ആത്മഹത്യകൾ സ്വന്തമായി ചെയ്യത്തില്ല. ആ കുഞ്ഞിനെ മനഃപൂർവ്വപരമായി ആരോ വഹിച്ചു കളഞ്ഞതാണ്.
ഇപ്പോൾ അതുല്യ പങ്കുവച്ച വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടാവില്ലേ? ഇപ്പോൾ ആൾ ഉപദ്രവിക്കുന്നതും ഒക്കെ, അതൊക്കെ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നിശ്ചയമായിട്ട് അവൻ കൊലപ്പെടുത്തുക തന്നെ പറയാൻ പറ്റത്തുള്ളൂ. ആ പയ്യനും അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ ചേർന്നാലും അതിനെ കൊലപ്പെടുത്തുന്നേ പറയാൻ പറ്റും. ആ വീഡിയോസ് കണ്ടതും ആ കൊച്ചിൻ്റെ മൊഴികൾ ഞങ്ങൾ സംസാരം ഞങ്ങളെല്ലാം ഞങ്ങൾ വീഡിയോ ക്ലിപ്പ് കണ്ടായിരുന്നു, കേട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് മനസ്സിലാക്കി നോക്കുമ്പോൾ ഒരിക്കലും ആ കുഞ്ഞ് സ്വയം ചെയ്തതല്ല. അതിൻ്റെ ഈ കഴുത്തിൻ്റെ ഭാഗത്തുള്ള മുറിവുകളും ചതവുകളൊക്കെ ഞങ്ങൾ കണ്ട്, അതിൻ്റെ അവസാനം സംസാരിച്ച് അനിയത്തിയോട് സംസാരിച്ചൊക്കെ ഇവിടെ ഞങ്ങൾ വീഡിയോ ക്ലിപ്പ് കേട്ട് അതൊക്കെ വെച്ച് മനസ്സിലാക്കിയാൽ ഈ കസേര പൊക്കിയാൽ ഇങ്ങനെ ഓങ്ങി അടിക്കുന്നത് ഞങ്ങൾ കണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു കാരണവശാലും ഈ കൊച്ച് അവൾ ചെയ്യത്തില്ല. അതല്ലെങ്കിൽ പോലും ആ കൊച്ച് സ്വയം ആത്മഹത്യ ചെയ്യാനുണ്ട് ധൈര്യമുള്ള കൊച്ചല്ല. കൊച്ചിന് ജീവിക്കാൻ ഭയങ്കര ആഗ്രഹമുള്ള കൊച്ചാണ്. എൻ്റെ മോളുമായിട്ട് സംസാരിച്ച കാര്യങ്ങൾ പറഞ്ഞൊക്കെ അറിയാം. അതുകൊണ്ട് ഈ കുടുംബത്തെ നീതി വളരെ അത്യാവശ്യം. നീതി കിട്ടണം ആ കുഞ്ഞിന്.
ഇപ്പോൾ ഷാർജയിലുള്ള സതീഷിന്റെ ജോലി ഇപ്പോൾ അവർ കളഞ്ഞിട്ടുണ്ട്.
ജോലി ഇനി അയാൾക്ക് എന്തിനാ ജോലി കൊടുക്കുന്നത്? ഒരിക്കലും അവൻ ജോലിക്ക് അർഹനല്ല. ഇനി അവൻ ജോലി ചെയ്യാൻ പാടില്ല. സമൂഹത്തെ അവൻ ആരുമല്ലാതായി മാറണം. യഥാർത്ഥം പറഞ്ഞാൽ അവനിനി പുറലോകം കാണിക്കാൻ പാടില്ല. ഒരു പെൺകുട്ടികൾക്കും ഇങ്ങനെയുള്ള ഒരുത്തന്മാരുടെയും കൂടെ നിന്ന് ജീവിച്ച് ജീവിതം നശിപ്പിക്കാൻ പാടില്ല. മാതാപിതാക്കൾ എന്ത് കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്. പത്തിരുപത് വയസ്സ് വരെ ഞാനൊരു മോളെ പ്രസവിച്ച് വളർത്തി വിവാഹം ചെയ്ത് അയച്ചു കൊടുത്ത് ഒരു മരുമോൻ്റെ കയ്യിലിരിക്കുന്ന ആ അവൻ നാളെ ഇതുപോലെ ഇതാ അവനെ രക്ഷപ്പെടാൻ പറ്റുമോ? അങ്ങനെ ഒരു അമ്മമാർക്കും ഒരു പെൺമക്കൾക്കും ഒരു പെൺമക്കളുടെയും ജീവൻ ഒരുത്തനും അപഹരിക്കാൻ പാടില്ല. ഒരുത്തനും അപഹരിക്കാൻ പാടില്ല. അവന് വേണ്ടെങ്കിൽ വീട്ടിൽ കൊടുക്കാൻ എന്തായിരുന്നു കുഞ്ഞെ കൊല്ലാന്ന്? അവർ പൊന്നുപോലെ കുഞ്ഞിനെ നോക്കിയായിരുന്നല്ലോ.
ഇപ്പോൾ അതുല്യയുടെ അച്ഛൻ പറയുന്നത് നേരത്തെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു, പരാതി കൊടുത്തിട്ടുണ്ട്, പക്ഷേ കുറച്ചും കൂടി നേരത്തെ വിവാഹമോചനം നേടേണ്ടതായിരുന്നില്ലേ, അങ്ങനെ തോന്നുന്നുണ്ടോ?
നേരത്തെ അവർ വിവാഹമോചനത്തിൻ്റെ വക്കോളം എത്തിയതായിരുന്നു. വിവാഹമോചനത്തിന് വേണ്ടി കേസ് കൊടുത്തു, അതിൻ്റെ വക്കോളം അവരെത്തിയതാണ്. പക്ഷേ ഈ പയ്യൻ വന്ന് വീണ്ടും കൊച്ചിൻ്റെ കാലേ വീണ് നിലവിളിച്ച്, അപ്പോൾ ആ കൊച്ചിന് നൂറ് ശതമാനം ഇവനോട് സ്നേഹമായിരുന്നു. വിവാഹം ചെയ്ത ഭർത്താവുമായിട്ട് വേറെ എന്താ വേർപെടുന്ന നാണക്കേടല്ലയോ, ഒരു അനിയത്തി കൊച്ചില്ലയോ, കുടുംബവും സഹോദരങ്ങളും കുടുംബമൊക്കെ നോക്കുമ്പോൾ വലിയ അഭിമാനക്കേടല്ലയോ ബന്ധം ഒഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇന്നല്ലേ നാളെ അയാളുടെ സ്വഭാവം മാറി പെൺകുഞ്ഞല്ലേ എനിക്കുള്ളത്, ആ കുഞ്ഞിനെ വളർത്തണ്ടായോ എന്നൊക്കെയുള്ളത് ഓർത്താണ് ആ കൊച്ച് അയാളുടെ കൂടുതൽ അടിയും തൊഴിയും ഏറ്റ് സഹിച്ച് മാനാഭിമാനം ഓർത്ത് കുടുംബത്തിന് അഭിമാനമുണ്ടല്ലേ ബന്ധം ഒഴിഞ്ഞ് പോകുന്നത് എന്നുള്ളത് ഓർത്താണ് ആ കൊച്ച് സഹിച്ചത്. പക്ഷേ അങ്ങനെ സഹിക്കാൻ നിൽക്കാൻ പാടില്ല, ഒരു കുട്ടികളെ നിൽക്കാൻ പാടില്ല. നാളെ എൻ്റെ മക്കളായാലും കൊച്ചുമക്കളായാലും സഹിക്കാൻ പാടില്ല. ഇങ്ങനെ കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊല്ലുന്ന, വിവാഹം ചെയ്ത് കൊടുക്കുന്നത് പിള്ളേരെ കൊലപ്പെടുത്താൻ വേണ്ടിയല്ല, അവരെ സംരക്ഷിച്ച് പോറ്റി പുലർത്താൻ വേണ്ടിയാണ്. പോറ്റി പുലർത്താൻ പ്രാപ്തിയില്ലാത്തവൻ കൊണ്ടുവന്ന് ഇനിയുള്ള ഏത് തലമുറയോടും ഞാൻ വിളിച്ച് പറയുന്നത്, ഏതവൻ പെൺപിള്ളേരെ വിവാഹം കഴിച്ചു കഴിഞ്ഞാലും അതിനെ പോറ്റി പുലർത്താൻ പ്രാപ്തിയില്ലെങ്കിൽ തിരിച്ച് മാതാപിതാക്കളെ കൊണ്ട് ഏൽപ്പിക്കുക, അതാണ് ചെയ്യേണ്ടത്. കൊന്നു കളഞ്ഞിട്ട് അവനെയൊക്കെ ജയിലിൽ കൊണ്ടിട്ട് നല്ല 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 ഭക്ഷണം കൊടുത്ത് സംരക്ഷിക്കുന്നതല്ല മര്യാദ. ഇന്ന് ജയിലിൽ കൊടുക്കുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ് കൊടുക്കുന്നത്. ആ ഫുഡ് കൊടുക്കേണ്ടതെന്ന് സ്കൂളിലെ കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കേണ്ടത്. സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് അവനെയൊക്കെ ഇങ്ങനെയുള്ള കള്ളനും ദുഷ്ടനും കൊലപാതകളും ചെല്ലാൻ ഏറ്റവും നല്ല ഫുഡും കൊടുക്കും. രാഷ്ട്രീയക്കാർ നേതാക്കൾ ഇടപെട്ട് അവനെയൊക്കെ പൂ പോലെ പുറത്തു കൊണ്ടുവരും. നഷ്ടപ്പെടുന്ന ആർക്കാ? പ്രസവിച്ച തള്ളയ്ക്കും തന്തയ്ക്കും കുഞ്ഞുങ്ങൾ കുടുംബത്തെ നഷ്ടപ്പെടുന്നത് ഒരിക്കലും വരാൻ പാടില്ല. ഇങ്ങനെയുള്ളവന്മാരെ പുറലോകം കാണിക്കരുത്. കൊലയ്ക്ക് കൊല തന്നെ ചെയ്യണം.
Subscribe to One India and never miss an update.